നമസ്തേ, പൂർണ്ണത്രേശാശരണം. അൻപുള്ള ആലയം ദാ അമ്പലം എന്ന് പറയുമ്പോൾ ഈ മനസ്സിന് സ്നേഹവും സന്തോഷവും സുഖം എല്ലാം കിട്ടുന്നൊരു സ്ഥലം, അതാണല്ലോ അമ്പലം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ ക്ഷേത്രം എന്ന് പറയുമ്പോൾ നാടിനെ ക്ഷേത്രത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു സ്ഥലവും അവിടെ നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു മാഗ്നറ്റിക് എനർജി നമ്മുടെ ശരീരത്തിൽ വർക്കൗട്ടാവുകയും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമ്മൾ സന്തോഷം അല്ലെങ്കിൽ ഒരു ആനന്ദം നമ്മുടെ മനസ്സിനെ ശരീരത്തിന് കിട്ടുക എന്നാണ് നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ ആ ക്ഷേത്രത്തിൽ എന്താണ് പ്രക്രിയ അല്ലെങ്കിൽ ഒരു പ്രൊസീജിയർ എന്നതാണ് നമ്മൾ ഇന്ന് പറയുക. അപ്പോൾ പൂജകളിൽ രണ്ട് വിധത്തിലാണ് പറയുക, ഒന്ന് വൈദിക പൂജയും ഒന്ന് താന്ത്രിക പൂജയും. അപ്പോൾ അമ്പലത്തിൽ ഷഡാധാര സങ്കല്പത്തിൽ വാസ്തുപ്രകാരം സഹസ്രാര പത്മത്തിലാണ് ശ്രീകോവിൽ. ആ ശ്രീകോവിൽ തന്ത്രി അദ്ദേഹത്തിൻ്റെ ആത്മചൈതന്യം നൽകി പ്രതിഷ്ഠ ചെയ്തുകൊണ്ട് കൃത്യമായ യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് പൂജ ചെയ്തു പോകുന്നു എന്നതാണ് സമ്പ്രദായം. അങ്ങനെ എങ്ങനെയാണ് അവിടെ എനർജി വർക്കൗട്ട് ആവുക എന്ന് പറയുമ്പോൾ രണ്ട് സിദ്ധാന്തങ്ങളാണ് അതിൽ നമ്മൾ ഉപയോഗിക്കുക. Atomic fusion and atomic diffusion, അണുഭൈജനം അണുവിഘടനം എന്ന് പറയുമ്പോൾ വൈദിക പൂജയുടെ സമ്പ്രദായം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അണു വിഘടന സമ്പ്രദായമാണ്, അറ്റമിക് ഡിഫ്യൂഷനാണ്. എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളാൽ ഉണ്ടാവുന്ന ചൈതന്യം ഈ മൊത്തം പ്രപഞ്ചത്തിലുള്ള ഈ എൻവിറോൺമെൻറ്റിനെ കൊടുക്കുക എന്നതാണ്. എന്നാൽ തന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച ചൈതന്യത്തെ ആവാഹിച്ച് ഒരു സ്ഥലത്തിലേക്ക് കൊണ്ടുവരികയും ആ ചൈതന്യത്തെ പരിപാലിക്കുകയും ആ ചൈതന്യ വർധന ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ്. അറ്റമിക് ഫ്യൂഷനാണ്. ഈ ബോംബൊക്കെ ഉണ്ടാക്കുന്ന സിദ്ധാന്തമാണ്. അപ്പോൾ അത്രയ്ക്ക് എനർജി ഔട്ട്സോഴ്സിങ് ഉണ്ടാവും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. കൃത്യമായ രീതിക്ക് ചിട്ടയായിട്ട് കർമ്മങ്ങൾ നടന്നാൽ അത് ഭംഗിയാവുകയും ചെയ്യും. നമ്മളൊരു ട്രാൻസ്ഫോർമർ എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുക? ഒരു ട്രാൻസ്ഫോർമർ ഉണ്ടാവും, അതിനെ ലൈന് വലിച്ച് ഓരോ തൂണ് വെച്ച് ഓരോ തൂണ് വെച്ച് ഒരു വീട്ടിലേക്ക് കണക്ഷൻ കൊടുത്ത് ഒരു ബൾബിലേക്ക് അത് എത്തിച്ച് സ്വിച്ച് ഓണാക്കി കഴിയുമ്പോൾ ബൾബ് കത്തും. അതുപോലെ തന്നെയാണ് ക്ഷേത്രവും. ദേവനെ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ആ ചൈതന്യത്തിൻ്റെ പാതി താഴികക്കുടത്തിലേക്കും അതിൻ്റെ പാതി കൊടിമരത്തിലേക്കും അതിൻ്റെ പാതി ആ ഗ്രാമത്തിലേക്കും പ്രവഹിക്കുമെന്നാണ്. അപ്പോഴാണ് ഏതാ ദേവൻ്റെ ആ എനർജി, കോസ്മിക് ആയിട്ടുള്ള കൈനറ്റിക് എനർജി പ്രവഹിച്ച് ഒരു വ്യക്തിയിലേക്ക് എത്തിച്ചെല്ലുമ്പോഴാണ് അവിടെ പോസിറ്റീവ് ഫീലാവുക എന്ന് പറഞ്ഞാൽ അയാൾ കത്തുക. അപ്പോൾ അമ്പലത്തിന് എത്ര നല്ല രീതിക്ക് കാര്യങ്ങൾ പോകണു, എത്രത്തോളം അവിടെ ഭംഗിയാവണു, അത്രത്തോളം ആ നാട്ടിൽ നന്മ ഉണ്ടാവും എന്നത്. തിരിച്ചായാലോ മറിച്ചിട്ടുള്ള പ്രഭാവം ഉണ്ടാവും, അത് ഓർത്തോളണം. അപ്പോൾ ആ എനർജി നമ്മളിൽ വർക്കൗട്ടാകുകയും, നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ശരീരമെന്ന് പറഞ്ഞാൽ physical body, astral body, mind and soul. ആത്മാവിന് ചൈതന്യം കിട്ടുകയും സൂക്ഷ്മമായ ശരീരം നല്ല രീതിക്ക് നമ്മളെ മനസ്സും ബുദ്ധിയും ആത്മാവിനെയും ഈ സ്ഥൂലമായ ശരീരത്തെയും പരിപാലിക്കുകയും അതിലേക്കുള്ള പോസിറ്റീവ് എനർജി നൽകുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ നല്ല രീതിക്ക് ഫീൽ ചെയ്യുക എന്നതാണ്. അപ്പോൾ ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ താന്ത്രികമായ സമ്പ്രദായത്തിൽ പൂജ കൂടി നടക്കുമ്പോൾ വൈദിക പൂജയെക്കാട്ടി എത്രയോ കൂടുതൽ എനർജി അവിടെ പ്രൊഡക്ഷൻ ഉണ്ടാവും. ആ എനർജിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയും ആ എനർജി ഡിസ്ചാർജ് ആവാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വൃത്തിയും ശുദ്ധവും ചിട്ടയും പറയുക. ചിലപ്പോഴൊക്കെ തോന്നും അമ്പലത്തിൽ പോകുമ്പോൾ മേൽശാന്തിനെ തൊട്ടാ മോശാന്നൊക്കെ പറയണ്ടല്ലോ, എന്താ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ക്ഷേത്രത്തിലൊരു മേൽശാന്തി കഴിഞ്ഞാൽ ആയി കഴിഞ്ഞാൽ അദ്ദേഹം തട്ടുവിട്ട് ആത്മാരാധന കഴിച്ചു കഴിഞ്ഞാൽ ദേവനെ തുല്യമായിട്ടാണ് നിൽക്കുക. അത്രയ്ക്ക് പോസിറ്റീവ് ശുദ്ധത്തിലാണ് നിൽക്കുക. ദേവനെ തുല്യമായി നിന്നിട്ട് വേണം ദേവനെ പൂജ കഴിക്കാൻ. അപ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിൽ ചെറിയ ഒരു മൈന്യൂട്ടായിട്ടുള്ള നെഗറ്റീവ് വന്നാൽ പോലും അകത്തിരിക്കുന്ന ആ ദേവനോ ദേവിയോ ഏതാണോ പ്രതിഷ്ഠ, അതിന് ചൈതന്യത്തിനൊരു ചെറിയ ലോഭം വരുമെന്നാണ്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ ചിട്ടയും ഈ വൃത്തിയായ സമ്പ്രദായ ഈ കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നന്നായി ചിട്ടയായിട്ട് വൃത്തിയായിട്ട് തന്നെ പോവുക. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം.